ഹലോ കൂട്ടുകാരെ, എല്ലാവരും വായോ. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നേക്കുന്നത്. എന്നും നമ്മൾ മുഖത്തിന് ഗ്ലോ കിട്ടാനും കളർ കിട്ടാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലേ എന്നും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ നമുക്ക് അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ കൈയും കാലും ഒക്കെ. കൈയുടെ പിന്നെ ഇപ്പം മഞ്ഞുകാലമൊക്കെ അല്ലേ, കൈയെല്ലാം മൊരിഞ്ഞിരിക്കാണ്ട് പിന്നെ ഈ മൊരിഞ്ഞ് കൈയും കാലും ഒക്കെ മൊരിഞ്ഞ് വല്ലാത്തൊരു ഇതുപോലെ ഈ മഞ്ഞുകാലത്ത് അങ്ങനെയല്ല മിക്കവരുടേതും. അതിന് മാറാനുള്ള ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമുക്ക് കൈയൊക്കെ നമ്മുടെ പിന്നെ മൊരിച്ചിൽ മാറാനും ഈ ചുളുക്കം മാറാനും ഒക്കെ പറ്റിയ ഒരു ഇതാണ് അലോവേര. ഈ അലോവേര വെച്ച് നമ്മളിങ്ങനെ ശരിക്കും സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിലെ ഈ ചുളുക്കം ഒക്കെ അങ്ങ് മാറും. നമ്മളീ പിന്നെ വെള്ളത്തിനകത്തൊക്കെ നമ്മൾ കൂടുതലും നമ്മൾ വെള്ളമല്ലേ ഉപയോഗിച്ചല്ലേ ഓരോന്നും എപ്പോഴും പാത്രം കഴുകാനും തുണി അലക്കാനും ഒക്കെ നമ്മൾ എപ്പോഴും എടുക്കുന്നുണ്ട്. ഈ കൈ എപ്പോഴും എല്ലാവരുടെയും കൈയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ചുളുക്കം വന്ന പോലെ ശരിക്കിരിക്കുന്നത്. മിക്കവാറും കണ്ടിട്ടുണ്ട് നമ്മുടെ ഉള്ള പ്രായത്തിനേക്കാളും കൂടുതൽ കൈയെല്ലാം ചുളുങ്ങി ഇരിക്കുന്നതായിട്ട് കാണാം. ഉള്ള പ്രായത്തിനേക്കാളും കൂടുതൽ അത് ഇത് കാണിക്കുന്നുണ്ട്. അതിന് വേണ്ടി അത് മാറാനായിട്ട് നമ്മൾ ഈ അലോവേരയാണെന്നുണ്ടെങ്കിൽ എടുത്തിട്ടിങ്ങനെ ശരിക്ക് സ്ക്രബ് ചെയ്താൽ മതി. ഒരു 5-10 മിനിറ്റ് നേരം നല്ലതായിട്ട് മാറ്റം ഉണ്ടാകും അത്. എന്നിട്ട് നമ്മൾ പിന്നെ കുളിക്കാൻ നേരത്താണെന്നുണ്ടെങ്കിൽ നന്നായിട്ടാണെന്നുണ്ടെങ്കിൽ എണ്ണ തേച്ച് നന്നായിട്ട് കുളിച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ നല്ല മാറ്റം ഉണ്ടാകും. അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വാസിലിന്, ഈ വാസിലിനാണെന്നുണ്ടെങ്കിൽ വാസിലിൻ നല്ലതാണ്. അതുപോലെ തന്നെ രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ ഇച്ചിരി വാസിലിനാണെന്നുണ്ടെങ്കിൽ കയ്യിലും കാലിലൊക്കെ തൂത്ത് കിടക്കുന്നത് നല്ലതാണ്. അതിന് ഒത്തിരി മാറ്റം ഉണ്ടാകും. ഒരുപാട് ചുളുക്കമൊക്കെ അത് മാറുകയൊക്കെ ചെയ്യും. ഈ അലോവേര ഇട്ടാന്നുണ്ടെങ്കിൽ ദിവസവും നമ്മളതൊന്ന് ഇച്ചിരി ഇങ്ങനെ സ്ക്രബ് ചെയ്താൽ മതി. ഇതുപോലെ നന്നായിട്ട് നല്ല മാറ്റം ഉണ്ടാകും. ഇത് ഈ മഞ്ഞുകാലം ആയതുകൊണ്ട് നന്നായിട്ട് മിക്കവരുടെയും കാലും കൈയെല്ലാം ഇങ്ങനെ മൊരിച്ചിൽ കണ്ടിട്ടുണ്ട്. നന്നായിട്ട് മൊരിച്ചിൽ കണ്ടിട്ടുണ്ട്. അത് ഒരുപാട് മാറും. അതുപോലെ തന്നെ നമ്മുടെ ഈ കാലിലാണെന്നുണ്ടെങ്കിൽ മഞ്ഞുകാലം ആകുമ്പോഴത്തേനാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാലിൻ്റെ ഉപ്പൂറ്റിയാണെന്നുണ്ടെങ്കിൽ മിക്കവരുടെയും വിണ്ട് കീറിയിരിക്കുന്ന കാണാം. അതാണെന്നുണ്ടെങ്കിൽ ചിലർക്കൊക്കെ എല്ലാ വർഷവും ആ സമയമാകുമ്പോഴത്തേനും അത് ശരിക്കും വിണ്ട് കീറും. അത് മാറാനായിട്ട് നമ്മൾ ഈ പിന്നെ വാസിലിനാണെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് കുറച്ചെടുത്ത് അത് ഈ കാല് ശരിക്കും ക്ലീനാക്കിയിട്ട് വാസിലിന് ശരിക്കാന്നുണ്ടെങ്കിൽ എടുത്ത് ആ ഉപ്പൂറ്റിയിലെല്ലാം നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ച് പിന്നെ രാത്രിയാവുമ്പോൾ എന്നിട്ട് നമ്മളൊരു കിടക്കുന്ന ബെഡ്ഷീറ്റിലാണെന്നുണ്ടെങ്കിൽ ഒന്നീ സോക്സ് എടുത്ത് എന്നിട്ട് ഇട്ടാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊരു ബെഡ്ഷീറ്റ് വിരിച്ച് ഈ കാലെന്നേരം വെച്ചാൽ അന്നേരം ആ ബെഡ്ഷീറ്റേ പറ്റത്തില്ലല്ലോ. ഇത് പിന്നെ ഒരാഴ്ചയോളം ഇത് ഇടുമ്പോഴത്തേന് തന്നെ ആ കാലിലെ വിണ്ടുകീറലും ആ ഉപ്പൂറ്റിയുടെ വിണ്ടുകീറലൊക്കെ മാറും, നല്ല സോഫ്റ്റാവും. അത് എന്നിട്ട് കാലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പൊരിച്ചിലിനൊക്കെ ഈ പിന്നെ പൊരിച്ചിൽ മാറാൻ ഏറ്റവും നല്ലതാണ് വാസിലിന്. വാസിലിനാണെന്നുണ്ടെങ്കിൽ അതെടുത്ത് തൂത്താൽ മതി. അതുപോലെ ഈ കയ്യിലാന്ന് പറഞ്ഞാലും തൂക്കാനും കയ്യിലും കാലിലൊക്കെ തൂക്കാൻ നല്ലതാണ്. ഈ പിന്നെ മൊരിച്ചിലുള്ള സമയത്തൊക്കെ നമ്മൾ തൂത്താൽ മതി.
മറ്റുള്ളതൊന്നും തേച്ചാൽ അത്രയും അത് ഇതാകില്ല. എണ്ണയൊക്കെയാന്ന് പറഞ്ഞാലും പിന്നെ തൂത്താലും അന്നേരം അന്നേരപ്പത്തേനും ഉള്ളതേ ഉള്ളൂ. ഇതാണെന്നുണ്ടെങ്കിൽ തേച്ച് കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാകും. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അതുപോലെ തന്നെ ഈ കയ്യിലാണെന്ന് പറഞ്ഞാലും എല്ലാം തൂക്കാൻ ഏറ്റവും നല്ലതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എല്ലാവരും മുഖത്തിന് മാത്രമേ പ്രാധാന്യം കൊടുക്കത്തുള്ളൂ. എല്ലാവരും മുഖം മാത്രം ക്ലീൻ ചെയ്ത് എല്ലാം എപ്പോഴും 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 വെക്കും. കൈയും കാലും ഒന്നും ആരും ശ്രദ്ധിക്കാറേ ഇല്ല. കാലൊന്നും തീരെ ശ്രദ്ധിക്കത്തേ ഇല്ല. കാലിലൊക്കെ ഏറ്റവും കൂടുതൽ ഈ മഞ്ഞാവുമ്പോഴത്തേനാണെന്നുണ്ടെങ്കിൽ കാലിൻ്റെ ഭാഗമെല്ലാം ഒരുമാതിരി മൊരിഞ്ഞ് പാമ്പും പടം പോലെ മിക്കവാറും ഇരിക്കുന്നത്. അതാണെന്നുണ്ടെങ്കിൽ അത് മാറാനായിട്ട് ഏറ്റവും ഏറ്റവും നല്ലതാണ് വാസലിന്. അത് ശരിക്കും കയ്യെ ശരിക്കും ഇതാക്കിയിട്ട് ഇതാക്കി തൂത്താൽ മതി. നന്നായിട്ടിരിക്കും. അത് കുറച്ച് ദിവസം എനിക്ക് തോന്നുന്നു എണ്ണമയം നല്ലതായിട്ട് നിൽക്കും. അത് മറ്റുള്ളതിനേക്കാളും ഇത് ചെയ്ത് കുളിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എണ്ണമയം നല്ലതായിട്ട് നിൽക്കുന്നുണ്ട്. അതൊന്ന് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, എല്ലാം ചെയ്യണം. എല്ലാവർക്കും നന്ദിയുണ്ട്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.